ഹായ്, എല്ലാവർക്കും A2Zൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ C-DIT, Centre for Development of Emerging Technology, ഇപ്പോൾ പാക്കിംഗ് സ്റ്റാഫ്, അതുപോലെ ഇൻസ്പെക്ഷൻ സ്റ്റാഫ് തുടങ്ങിയ തസ്തികകളിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് 15/3/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ നോക്കാം. ഇപ്പോൾ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് Centre for Development of Emerging Technology C-DIT പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അവർ വിളിച്ചിരിക്കുന്ന പോസ്റ്റ് നോക്കുകയാണെങ്കിൽ പാക്കിംഗ് അസിസ്റ്റൻറ്റ്, അതുപോലെ ഇൻസ്പെക്ഷൻ സ്റ്റാഫ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് പ്രിൻറ്റിംഗ് ആൻഡ് പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ ഇത് കേരള ഗവൺമെൻറ്റിന് കീഴിലുള്ള സ്ഥാപനമാണ് C-DIT. അപ്പം അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 7 പോസ്റ്റുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. 7 പോസ്റ്റുകളുണ്ട്. ആ ഒരു പോസ്റ്റിൻ്റെ പേര് പറഞ്ഞു പാക്കിംഗ് അസിസ്റ്റൻറ്റ്, അതുപോലെ ഇൻസ്പെക്ഷൻ സ്റ്റാഫാണ്. 7 പോസ്റ്റുകളുണ്ട്. ഏജ് ലിമിറ്റ് 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ മിനിമം നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് മിനിമം 10ാം ക്ലാസ് ആണ്. അതുപോലെ എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ minimum 1 year experience in label printing unit as packing assistant അല്ലെങ്കിൽ ഇൻസ്പെക്ഷൻ സ്റ്റാഫ്. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ആളുകൾക്ക് എക്സ്പീരിയൻസ് പാക്കിംഗ് യൂണിറ്റിൽ പ്രവർത്തിച്ചുള്ള പരിചയം അല്ലെങ്കിൽ ഇൻസ്പെക്ഷൻ സ്റ്റാഫായിട്ട് പ്രവർത്തിച്ചു പരിചയമുള്ളവർക്ക് തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും. ഇതിലേക്ക് ഇപ്പോൾ PSC എക്സാമുകളും മറ്റു കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് Kerala ഗവൺമെൻറ്റിന് കീഴിലുള്ള C-DIT എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് അപേക്ഷിക്കാം. നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നത് 15,550 രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. ഇത് കോൺട്രാക്റ്റ് പീരീഡ് ആയിരിക്കും നിയമനം ഉണ്ടായിരിക്കുക, അല്ലാതെ ജസ്റ്റ് നിങ്ങൾക്ക് സ്ഥിര നിയമനമൊന്നും ലഭിക്കില്ല. അതിൽ 1 ഇയർ കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അത് നിങ്ങളുടെ പെർഫോമൻസിൻ്റെയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ ഈ 1 ഇയർ കോൺട്രാക്റ്റ് അത് എക്സ്റ്റെൻഡ് ചെയ്ത് തരുന്നതാണ്. ഇപ്പോൾ ഡെയിലി 3 ഷിഫ്റ്റ് ആയിരിക്കും വർക്ക് ഉണ്ടായിരിക്കുക. അതിലൊരു ആ രീതിയിലായിരിക്കും വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. അതുപോലെ 15/3/2024 5 മണി വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് C-DITൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്, അതിൽ നിങ്ങൾക്ക് കൊടുക്കാം. ഇതിലേക്ക് യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. സെലക്ട് ചെയ്യുന്ന ലിസ്റ്റ് ആദ്യം നിങ്ങൾ അപേക്ഷിച്ച ആളുകളിൽ നിന്നും ലിസ്റ്റ് തയ്യാറാക്കും. അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ആളുകൾക്ക് ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കുക. അതുവഴിയായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. ഇപ്പോൾ careers.cdit.org എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാം. താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
തീർച്ചയായും ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.